Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ നാളെ നമ്മളെ പെരുന്നാളാണല്ലേ റിനു?
നമ്മളെല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്. എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്.
ആ ഭാഗത്തേക്ക് ഞങ്ങൾ നോക്കണില്ല, ആ ഭാഗത്ത് ഞങ്ങൾ മിഠായി കൊടുത്തുകൊണ്ട്
കുക്കിനെ എത്തിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് കൂടെ ഒന്ന് പാസ് ചെയ്യാതെ നോക്കണ്ട. അപ്പം നമ്മൾ പെരുന്നാളിന് നമ്മൾ എന്തൊക്കെയാ വാങ്ങിച്ചാൽ വലുതായിട്ട് സെലിബ്രേറ്റ് ആയിട്ടൊന്നും വാങ്ങിയിട്ടില്ല. എന്തൊക്കെയാ വാങ്ങി എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം.
നമ്മൾ ചെറിയ പെരുന്നാൾ അടിച്ച് പൊളിച്ച് തിമിർത്ത്. പക്ഷെ വലിയ പെരുന്നാൾ നമ്മൾ എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക.
തന്നെയാണ്.
നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങും, അത് ഇടും, ചിലപ്പോൾ വാങ്ങൂല. കാരണം അങ്ങനെയൊക്കെയാണ്. പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, നമുക്കങ്ങനെ തോന്നൂല വാങ്ങാൻ, അങ്ങനെയൊക്കെയല്ലേ ആദ്യം. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം വന്നത് എന്താ വെച്ചാൽ ഈദിന്റെ എന്തൊക്കെ വാങ്ങിയതാണ്, നമ്മൾ പർച്ചേസ് ചെയ്ത് നോക്കുകയാണ്. പർച്ചേസ് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ചൊരു വട്ടം പോകും, കുറച്ച് പിന്നെ പോകും. ഇപ്പൊ തന്നെ ആദ്യം മുടിയൊക്കെ വെട്ടി വരുന്നത് കേട്ടോ.
ഹെയർ കട്ട് ചെയ്ത്.
ആദ്യം മുടി വെട്ടിയാലും തോന്നില്ല, കാരണം ആദ്യം മുടി വളർത്തുക.
യെസ്.
പിന്നെ അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ.
അപ്പൊ ആദ്യം ആർക്കും വെച്ചാൽ ആമിമോളത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. ആമിമോൾക്ക്.
ഇതാണ് നമ്മൾ ആമിമോൾക്ക് എടുത്തത്.
അതെ, ബട്ടൺസ് ഉണ്ട്. ഞാൻ
ഇത് ഷോർട്ട് ടോപ്പാണ് അല്ലേ?
വയറ്
ഷോർട്ട് ടോപ്പാണ്, വയറ് കാണുന്ന ഒരു ഷോർട്ട് ടോപ്പാണ്.
അടിപൊളിയാട്ടോ.
അടിപൊളിയാണ്, അടിപൊളി വർക്ക്.
അതിക്ക് നമ്മൾ ഇതാക്കുന്ന ബ്ലാക്ക് ഷോർട്സ്.
ബ്ലാക്ക് ഷോർട്സ് കാണിച്ചു.
ഇതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഒരു മാച്ചിങ് ആയിട്ട് വരും. ബ്ലാക്ക് ഷോർട്സ് ഇതായിട്ട്.
അടിപൊളി. ഇതന്നെ എടുത്തിട്ടുള്ളൂ.
അടിപൊളിയാണ്. ഇതാണ് ആമിമോൾക്ക്. ചെറിയ പെരുന്നാളാക്കാൻ മതി. പിന്നെ ഫാൻസി ഐറ്റംസ് ആമിയോളെ കയ്യുമ്പിലാണ്.
കൈമുണ്ട്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അവൾക്ക് സ്വർണ്ണൊക്കെ വാങ്ങിയിട്ട് ഗൈസ്. അപ്പൊ അത് ഇല്ല, ആദ്യന്റെതോ?
തുറക്ക്, എന്നിട്ട് എന്റെ കാണിച്ചു കൊടുക്കാം. എത്തി.
ആദ്യന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കണം.
ആദ്യന്റെ ഡ്രസ്സ്.
അപ്പൊ ഗൈസ്, ആദ്യക്കുള്ള ഡ്രസ്സ്.
ആദ്യത്തെ ഡ്രസ്സാണ് ചേട്ടാ, ആദ്യത്തെ ഡ്രസ്സാണ് ഗൈസ് ഇത്.
പൊള്ളി ഗൈസ്, ഇത് ഞാൻ ചെയ്ത
എപ്പോഴും ഞാൻ ഫുൾ കൈ വാങ്ങല്. അപ്പോൾ ഇത് ഇന്ന് കൊല്ലം ചെറുതായിട്ട് റിനൂസിനായിരുന്നു സെലക്ഷൻ, അല്ലെങ്കിൽ ഒക്കെ റിനൂസിന്റെ സെലക്ഷൻ ആണ് ഫുള്ള്. ഞാനായിട്ട് ഇച്ച് തെരഞ്ഞെടുത്തില്ല. നമ്മൾ ഇച്ച് തെരഞ്ഞെടുത്താൽ ഒരു സെലക്ഷൻ ആകുമ്പോൾ ഇച്ച് പറ്റിയ ഇച്ച് മനസ്സിലല്ല. അപ്പോഴാണ് റിനൂസ് ഇങ്ങനത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ പറ്റും അല്ലേ? അടിപൊളി മാച്ച് കളിക്കാൻ ഇഷ്ടപ്പെട്ട ഹാഫ് കൈയാണ്.
ഇതിന്റെ ഉള്ളിൽ white T-shirt, plain T-shirt, കൈയില്ലാത്ത ബനിയൻ ഇട്ടാണ്ട് ഇതിട്ടതിന് ഒരു ചെയിനൊക്കെ അടിപൊളി ഇട്ടതിന്.
അടിപൊളി കുറുക്കൊക്കെ പോയിട്ട് അടിപൊളി. ചേർച്ചുള്ള പാൻറ്.
അതാ ഇതിന്റെ പാന്റ്. ഇതിന്റെ ഈ പാന്റ് എന്ന് പറഞ്ഞ ഒരു കഥ ഉണ്ട്. ഇത് ചെറിയ എടുത്തതാണ്.
ഇതാണ്. പക്ഷെ അധികം ഇട്ടിട്ടില്ല, ആ ഒറ്റ ഇട്ടിട്ടുള്ളൂ.
അന്ന് മാത്രം. അപ്പൊ പിന്നെ
അപ്പൊ ഇതിന്റെ പാന്റ് എടുക്കണ്ടല്ലോ അല്ലേ? ഇതാണ് പാന്റ് മാച്ചിങ് അല്ലേ? അടിപൊളി പാന്റ്.
പിന്നെ നിങ്ങൾ ചോദിക്കും, എനിക്ക് ഡ്രസ്സ്. നല്ല കുട്ടി അവിടെ പോയിരിക്കേ, നല്ല കുട്ടിയല്ലേ?
കുട്ടിയുടെ പോയിരുന്ന.
നല്ല കുട്ടിയോട് പോയിരിക്കേ, അവിടെ പോയിരിക്കേ, അടുത്ത മിഠായി ഇപ്പൊ കൊണ്ടുവരും. പിന്നെ എല്ലാവരും ചോദിക്കും എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. ഓക്കെ, കഴിഞ്ഞിട്ടോ. ഇത് ലേസ് വാങ്ങി കൊടുത്തിന്, ഇതിന് തീർന്നു. വേമേം തീറ്റയാണ് ഞങ്ങൾക്ക്. മനുട്ടി അവിടെ പോയിരുന്നാണ്ട് അത് അയക്കിട്ടോ, അയക്കിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കട്ടെ പൊന്നെ. അപ്പോൾ
അപ്പൊ നിങ്ങളെല്ലാരും ചോദിക്കൂ റിനൂസിന് എടുത്തിട്ടില്ലേ? അപ്പോ നമ്മളിപ്പോ ചെറിയ പെരുന്നാൾക്ക് റിനൂസിന്
ഒരു മിനിറ്റ്.
എടുത്തിട്ടില്ല.
എന്താ വെച്ചാൽ ഇക്കൊല്ലം ശരിക്കൊല്ലല്ല, ചെറിയ പെരുന്നാൾക്ക് റിനൂസിന് എടുത്തിട്ടില്ല.
വലിയ പെരുന്നാൾക്ക്.
ആ, വലിയ പെരുന്നാൾക്ക് റിനൂസിന് എടുത്തിട്ടില്ല. ഞാൻ കൊറേ പറഞ്ഞു റിനൂസ് എടുക്ക എടുക്കുക. പക്ഷെ എന്താ വെച്ചാല് നമുക്ക് മനസ്സിന് പറ്റണം എടുക്കുമ്പോ. ഞങ്ങള് ഒരു ഷോപ്പ്, രണ്ട് മൂന്നാല് ഷോപ്പിൽ കേറി, റിനൂസിന് അത്രയ്ക്ക് ഇങ്ങോട്ട് മനസ്സിൽ കുറെ ഷോർട്ട് ടോപ്പ് നോക്കി, കുറെ കാര്യങ്ങൾ നോക്കി. പക്ഷെ റിനൂസിന് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല.
പൈസ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, അവിടെ നിന്നോട്ട് കുഴപ്പമില്ല. പൈസ ഇല്ലാഞ്ഞിട്ടൊന്നല്ല ഗൈസ്. നമുക്ക് എനിക്ക് പെരുന്നാൾക്ക് ഞാൻ ആദ്യം എടുക്കൂല വെച്ചതാണ്. കാരണം എന്താ പിന്നെ ഇത് വല്ലാത്തൊരു ഗതികേടായി പോയത്. ഇതവിടെ കൊണ്ടിട്ടോ.
പുതിയ പാലില്.
അത് കളറ് പോയത്. അപ്പോൾ എന്താ പറയുക, പെരുന്നാൾക്ക് ഞാൻ എൻ്റെ മനസ്സിൽ പറയാലോ, ഇവർക്കൊക്കെ അത് എന്താന്ന് വിശ്വസിക്കാൻ കഴിയണില്ല. പെരുന്നാൾക്ക് ഞാൻ ആദ്യമേ എടുക്കൂലെന്ന് പെരുന്നാളിൻ്റെ മുന്നത്തെ മാസേ പറയാൻ തുടങ്ങി. കാരണം എനിക്ക് ചെറിയ പെരുന്നാൾക്ക് എടുത്ത ഡ്രസ്സ് ഞാൻ അന്ന് ആ ഫോട്ടോഷൂട്ടിന്, അതായത് ഫോട്ടോ എടുക്കാൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഫോട്ടോ ഒക്കെ നിൽക്കുക, അത് വലിയ ടൈമൊന്നുമില്ല, കുറച്ച് നേരം, കുറച്ച് നേരം. അപ്പം എനിക്ക് എടുക്കണ്ട പറഞ്ഞു. കാരണം എനിക്കിത് കഴിഞ്ഞിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതാണ് ഡ്രസ്സ്. അപ്പോൾ ആദ്യമൊന്നും എടുക്കില്ല, ആദ്യമൊക്കെ ഇവിടെ എനിക്കും കുട്ടിക്കാ എടുക്കല്. സത്യം പറയാലോ, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും കണ്ട അപ്പം വേണം, അപ്പം തന്നെ വേണം. അപ്പം പിന്നെ
ഞാൻ എടുക്കല് കമ്മിയാണ്. പിന്നെ ഒന്നാമത്
ആദ്യം അധികം വീട്ടിലിടാനൊക്കെ
എപ്പോഴും എപ്പോഴും ഇൻട്രസ്റ്റ് ഇല്ല എടുക്കാൻ. ഞാൻ പിന്നെ വീട്ടിലിടാൻ മാത്രമേ അധികം എടുക്കുള്ളൂ എടുക്കാനൊക്കെ.
അപ്പോൾ എന്താ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതെ. എനിക്ക്
പിന്നെ റീനൂസിന് കുറെ കയ്യുമ്മലും കാലും പറഞ്ഞ കുറെ എണ്ണം വെറുതെ വാങ്ങിക്കൂട്ടിച്ചത്. പിന്നെ അതിന് മുന്നേ നമ്മളെ ഉമ്മാക്ക് ഞാൻ എന്റെ വകയായിട്ട് എന്താ വാങ്ങിക്കൊടുത്ത ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഉമ്മാക്ക് ആദ്യം നമ്മളൊരു മാക്സി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ കാലുമ്പക്ക് ഒരു കൊലുസ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ മൈലാഞ്ചിയോ.
അത് അങ്ങനെയല്ല, കൊലുസ് ഏട്ടന്റെ വക കേട്ടോ. ഉമ്മാക്ക് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത മാക്സി ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇതിൽ ഉൾപ്പെടുത്തി കാണിച്ചു തരുന്നുണ്ട്.
യെസ്, പെരുന്നാൾക്ക് ഇതിന്റെ ഇടയിൽ ഉൾപ്പെടുത്തി കാണിച്ചത്.
അതെ, ഞാൻ എടുത്തിട്ടുണ്ടല്ലോ വീഡിയോ.
എടുത്തോ?
ഇവിടുന്ന് അത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് കൊലുസ് വാങ്ങിയത് ഏട്ടനാണ്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്താ പറയാ, പിന്നെ ഏട്ടൻ മാക്സി എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഷാൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഞങ്ങൾ മാക്സി എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഷാൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഉമ്മാന്റെ ഡ്രസ്സ്. ഇപ്രാവശ്യം ചുരിദാറൊന്നും ഉമ്മാക്ക് എടുത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ
അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ ഉമ്മാക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
അതെന്താ വെച്ചാൽ നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടവർക്ക് എത്ര എടുത്ത് കൊടുത്താലും നമുക്കത് മതിയാവൂല, കുറച്ച് കുറച്ചായിട്ട് തോന്നും.
മതിയാവൂല.
ഇപ്പൊ ആദ്യക്ക് എനിക്കത് ഡ്രസ്സ് എടുത്തില്ല ഇതുവരെ പ്രശ്നമായിരുന്നു. പക്ഷെ എനിക്ക് ആ പ്രശ്നമല്ല. അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ എനിക്കെടുത്തത് ഒരു കൊട്ട ആഭരണങ്ങളുണ്ട്. ഫാൻസി.
എന്റെ ആഭരണം കാട്ടുന്നത് നിന്റെ ആഭരണം കാട്ടട്ടെ.
ഓ, അത് കിട്ടുമോ അത്? കാരണം ഞാനൊരു കടയിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് ബില്ലാക്കും. കാരണം എനിക്ക് കുറേ കാലമായി ഫാൻസി എടുത്തിട്ട്. അപ്പൊ ഞാൻ ഇന്ന് എന്താ
അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ അടുത്ത മോതിരം, റിങ്, ചെറിയ കൈ കാലും കൈ അല്ലേ?
ആ,
ഇതേപോലെ പിന്നെ നമ്മളെ കൈ ആദ്യം ഉണ്ട്, നല്ല രസല്ലേ?
ഇത് പിന്നെ ഫുള്ള് ഇതിന്റെ റിനുവിന്റെ ആവശ്യമില്ല ആവശ്യമില്ലാത്തയും കുറേ സാധനങ്ങളുണ്ട്.
ഞാൻ കാണിക്കാം. ഇതിലിപ്പം ആദ്യം നമ്മൾ ഇതുണ്ടല്ലോ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ മുന്നേ ലിപ് ലൈനർ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇന്ത്യയിൽ നിർത്തും, ഇന്ത്യയിൽ നിർത്തും.
ഇത് ഞാൻ കുട്ടിക്ക് കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ അടങ്ങിക്കൂല. ഇതാ പറഞ്ഞേ, അത് രണ്ടെണ്ണം എടുക്കണം. ഒന്ന് ഓളെടുത്താണ്, ഒന്നിപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നെ. പിന്നെ ഞാൻ ചെറിയ ഒരു മിനി ലിപ്സ്റ്റിക് എടുക്കുന്നത് ഞാൻ ഉപയോഗിക്കണത് ഏതാ വെച്ചാൽ ഡാസിലറിൻ്റെ 22 ആണോ 25 ആട്ടോ എൻ്റെ ഡാസിലറിൻ്റെ ഇത്. ഇതാ അതിനെടുക്കല്ലേ പറഞ്ഞ, ഇതെടുക്കാൻ പറ്റില്ല. പിന്നെ സാധാ ഒരു സെൻറ്റ് എടുത്തിട്ടുണ്ട്, മുല്ലപ്പൂവിൻ്റെ ഒരു സെൻറ്റ്. ആ ഇതോട് കൊണ്ടുപോയിക്കോട്ടെ, മുല്ലപ്പൂവിൻ്റെ ഒരു സെൻറ്റ്. പിന്നെ സാധാ ഒരു ബിഗ് ബി നമ്മളെപ്പോഴും കാണുമല്ലോ നഖത്തിലൊക്കെ ഇടുന്നത്, അത് ഇതിപ്പോൾ ഒരു വട്ടം ഇട്ടു കേട്ടോ. അതാണ് ഇങ്ങനെ, ഇതിങ്ങനെ ഇങ്ങനെ ഇത് തരാൻ പറ്റൂല. ആദ്യൻ്റെ അടുത്ത് എന്താ വെച്ചാൽ ആദ്യൻ്റെ അടുത്ത് നിന്ന് ആമി എടുക്കൂല, വാശിയല്ല, വാശി പിടിക്കൂല വല്ലാണ്ട്.
ഇത് പൊട്ടിച്ചിടോ?
ഇത് ആ പിടിച്ചു. പിന്നെ ഞാൻ സാധാ നമ്മൾ ഇങ്ങനെ ഒരു കഴിച്ചെടുത്ത് ഇതൊക്കെ വെറുതെ ഒരു ട്രെൻഡൊന്നല്ല, വെറുതെ വെറുതെ കണ്ടോ ഒക്കെ കാണിച്ചിനൊക്കെ കൊണ്ടുപോയിട്ട്. ആ ഇവളോടൊന്നും അവിടെ പോയിരിക്കാൻ പറഞ്ഞാൽ ആദ്യം അവനെ കുട്ടി ഇത് കൊണ്ടുപോയിരുന്ന, ഇത് കൊണ്ടുപോയിരുന്ന, അവിടെ ഇരുന്ന ഇതൊക്കെ അയക്കിട്ടാ.
ആ മേഡം പോയിരുന്നാ
ആ അതയക്കിട അതയക്കിട അയക്കിട ഒന്ന് ഓഫാക്കിക്കാ.
സെന്റ് പിന്നെ സെന്റ് ഒരട്ടം പണി തീർന്ന സെന്റിന്റെ അതാണ് ഞാൻ. അപ്പൊ ഗൈസ് ഒന്നുമില്ല, ആമിയോട് സെന്റിന് വേണ്ടി വിളിച്ചു. അപ്പൊ സെന്റ് കൊടുക്കേണ്ടി വന്നു.
പിന്നെ ഇതിക്കന്നെ ഇട്ടതിനൊക്കെ മനസ്സിലാവോ?
ഇല്ലല്ല
പിന്നെ ഇതാ ഇതേമാതിരത്തെ ഒരു ക്രാബ്, ഒരു ചെറിയ ക്രാബ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് രണ്ടെണ്ണം, ഒന്നുകൂടി ഉണ്ട്, അത് ആമി കൊണ്ടുപോയി ഗൈസ്. പിന്നെ ഞാൻ കാണിച്ചു തരാം. അതോ ഇത് ഇതിമത്തെ മൂക്കുത്തിയൊക്കെ പോയില്ലേ കുറഞ്ഞ്.
ഇങ്ങനത്തെ
എന്താ അത് മൂക്കുത്തികളാണ് എടുത്ത് പോയ സാധനം. എന്താ ഞാനൊരു കൊട്ട എന്താ പറയുക ബണ്ണ് വാങ്ങിയിട്ടുണ്ട്, ഒരു ലോഡ് ബണ്ണ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഇതിലിടാട്ടോ, അല്ലെ പണി പോകും. പിന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റക്ക് ആൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കമ്മൽ വാങ്ങിയിട്ടുണ്ട് ഞാൻ. അതെന്താ കച്ചവടത്തിന് പോവാന്നാണ് ആദ്യം ചോദിച്ചത്. പക്ഷെ ഞാൻ കുറേ ആയി ആവശ്യമില്ലാത്തോ, ഞാൻ കുറേ ആയി വാങ്ങിയിട്ടുണ്ട് എല്ലാ സാധനങ്ങളും.
ആവശ്യമില്ല ആവശ്യമില്ലാത്തയും കുറെ ഉണ്ട് ഇതില്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്. ഞാൻ കുറേ എനിക്ക് ഇതിൻ്റെ മുന്നേ അല്ല അത് ലിപ് ലൈനറാണ്.
പെൻസിലോ?
ഞാൻ കുറേ മുന്നേ എനിക്കൊരു വള വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കാവനൂരിൽ നിന്ന് വാങ്ങി. ഞാൻ അതിന് കല്യാണം കഴിച്ചിട്ടായിരുന്നു അന്ന് 100 രൂപക്ക് വാങ്ങിയതായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ഇപ്പം എല്ലാത്തിനും വില കൂടി. ഇപ്പം ഞാൻ അതുപോലെ തന്നെ വേറെ ഒന്ന് നമ്മളിപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളത് കണ്ടോ, വേറെ രണ്ടെണ്ണം വാങ്ങി പെരുന്നാൾക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ബണ്ണമ്മ കുടുങ്ങി ഗൈസ്. ഉണ്ടോ?
നമുക്ക്
അപ്പോൾ ഗായ്സ്, റിനൂസിന് ഡ്രസ്സ് എടുത്തില്ലല്ല സങ്കടച്ചില്ല. എന്താ വെച്ചാൽ ഒരു ഡ്രസ്സിന്റെ പൈസക്കുള്ള സാമാനം ഇതിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുറേ സ്റ്റക്ക് ആൻഡ് സ്റ്റഡായിട്ട് പല കളറിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാക്കണ പല കളറിൽ. ഞാനിത് കോളേജിൽ പോയ ടൈമിൽ ഒരുപാട് വാങ്ങിക്കൂട്ടിയ സാധനം. അതിന് ഒന്ന് ഒരു ഈ ബോർഡിന് ഒന്ന് 10 റുപ്യേനെ അന്നൊക്കെ. ഇപ്പം നല്ലോണം വില കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വാങ്ങി. പിന്നെ ആമിമോക്ക് ഇവിടെ ഒരു ചെറിയ ഇറുക്കി എടുത്തിട്ടുണ്ട്. ഇതാ ആമിമോക്ക് ഒരു ചെറിയ ഇറുക്കി എടുത്തിട്ടുണ്ട്. ഈ ബണ്ണൊക്കെ ഇടുമ്പോൾ അതുമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ ഒരു ക്യൂട്ടായപ്പോൾ അങ്ങനെ എടുത്തതാട്ടോ ഞാൻ.
ഇത് രണ്ടും കാട്ടല്ലേ.
ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പകുതി കഴിഞ്ഞ് ഈ ബോർഡ് ഞാൻ അങ്ങനെ വാങ്ങിക്കുന്നത്. മൂക്കുത്തി കേട്ടോ ഗൈസ്. നമുക്ക് ചെറിയ സ്റ്റഡായിട്ടുണ്ടാവില്ല, അങ്ങനെ വാങ്ങിയതാ. ഇതും ഇതിങ്ങനെ കഴിഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. ഇതിലൊന്നും ഇല്ല പിന്നെ എടുക്കാൻ. പിന്നെ ഇതാക്കണേ, ഇത് ഞാൻ ഇതിങ്ങനെ ഒരു ബോർഡായിരുന്നു. ആ ബോർഡിൽ ഇത് നമുക്ക് സ്റ്റക്ക് ആൻഡ് സ്റ്റഡാണ്. അത് എങ്ങനെ കട്ട് ചെയ്ത് കണ്ട് അപ്പുറത്തത്തെ ബംഗാളി പെണ്ണുണ്ടാവുമല്ലോ, ഓൾക്ക് കൊടുത്തേ. എനിക്കൊരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഓൾക്ക് കൊടുത്തായിരുന്നു. പിന്നെ ഇത് വീടിൻ്റെ ചാവിക്കിടാൻ വേണ്ടിയിട്ട്, ഇത് ആദ്യൻ്റെ എന്താ പറയുക വണ്ടീൻ്റെ ചാവിക്കിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അത്രയൊക്കെയാണ് വാങ്ങിയത്. പിന്നുണ്ടോ?
കഴിഞ്ഞു.
പിന്നൊന്നുമില്ല, പിന്നൊന്നുമില്ല ഗൈസ്. അത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ എന്താ പറയുക, എനിക്കൊരു കൊലുസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കും ഉമ്മാക്കൊരു കൊലുസ് വാങ്ങിയിട്ടുണ്ട്. ഉമ്മാൻ്റെത് കാക്ക വാങ്ങിക്കൊടുത്താണ്. പക്ഷെ എൻ്റെ കയ്യിൽ ഓനക്ക് കൊലുസ് വാങ്ങാനുള്ള ഇതൊന്നും അറിയില്ല. അപ്പം എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഉമ്മാനെയും കൊണ്ട് മഞ്ചേരി പോയപ്പോൾ ഞാൻ വാങ്ങിക്കൊടുത്തു. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടെന്നെ എടുത്തോട്ടെ എഴുതിയാണ്ട്. അത് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അത് പറ്റുകയാണെങ്കിൽ കാണിക്കണ്ട കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷെ എൻ്റെത് ഞാനിതിൽ കാണിക്കണ്ടല്ലേ. അങ്ങനെ പിന്നെ ഇപ്പം എന്താ എടുത്താ? പിന്നെ എനിക്ക് ലാവൻഡർ കളർ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ഫോണ് ലാവൻഡർ കളറാണ്. അപ്പോൾ ഇതാക്കണ ഞാൻ ലാവൻഡർ കളർ ഷാള്.
ലാവണ്ടറിന്റെ ഷാളുമായിട്ടില്ലേ?
ഇത് ഒന്നും എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സേ ഇല്ല. അപ്പോൾ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ എവിടെ എന്ത് കണ്ടാലും ഞാൻ വാങ്ങും അല്ലേ. ഇത് അങ്ങനെ എടുത്ത് പോയ ഷാളാട്ടോ ഞാൻ.
ലാവണ്ടർ നല്ല അടിപൊളി കളർ. അവളെ ഫോൺ വരെ ലാവണ്ടർ കളറാണ്.
അപ്പോൾ അങ്ങനെ എടുത്ത് പോയതാണ്. പിന്നെ ഇപ്പം എന്താ, പിന്നെ കുട്ടിക്ക് രണ്ട് വള വാങ്ങിയിട്ടുണ്ട്. ആ വള ഞാൻ കാണിച്ചു തരാം. അവളെ കയ്യമ്മലാണ്. അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പം എന്താ എടുത്തേ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ വീഡിയോസിന് വേണ്ടി അങ്ങനെ പ്രത്യേകിച്ചോ പർച്ചേസിങ് ഒന്നുമില്ല. അതാണ് പർച്ചേസ് വീഡിയോ ഒന്നും ഇടാഞ്ഞേ.
ജസ്റ്റ് ചെറിയൊരു പർച്ചേസ് അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇപ്രാവശ്യം അങ്ങനെ വലിയ എല്ലാവർക്കും ഒന്നും എടുത്തു കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ ഉമ്മാക്ക് മാത്രം എടുത്തു കൊടുത്തിട്ടുള്ളൂ. ഇവിടെ സെൻഡ് ചെയ്ത് തരാണ്. പിന്നെ എന്താ വെച്ചാൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടല്ല, ക്യാഷ് ഉണ്ട് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ ക്യാഷൊക്കെ ഉണ്ട് അല്ലേ.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
പിന്നെ ഇപ്പം ആദ്യം പുതിയ പണിക്ക് കയറിയപ്പോൾ നല്ല മെച്ചം, അതിൽ റാഹത്തായി പോകുന്നുണ്ട്.
കുഴപ്പമില്ല.
ആദ്യത്തിലേറെ ബുദ്ധിമുട്ട് കുറഞ്ഞു അല്ലേ.
ബുദ്ധിമുട്ട് കുറച്ച് കുറഞ്ഞു ആദ്യത്തിലേറെ.
പിന്നെ എന്താ വെച്ചാൽ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് കണ്ടോണ്ടി, ഞാൻ ഡ്രസ്സ് എടുക്കും. അത് ഞാനൊരു വീഡിയോ ഇടണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പൊങ്കാല ഇടണ്ട.
അങ്ങനെ എന്താ പറയുക, എനിക്കിപ്പോൾ ആ ചുരിദാർ, ഞാൻ ചുരിദാർ അങ്ങനെ ഇടുന്ന ആളല്ല. പണ്ടൊക്കെ ഇട്ടിരുന്നു. ഞാൻ ആദ്യം മാരേജ് കഴിഞ്ഞതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം മാരേജ് കഴിഞ്ഞ ടൈമിൽ ഞാൻ ഇടൂല, full jeans, short top, T shirt തന്നെ. പിന്നെ ബേബി ആയി കഴിഞ്ഞപ്പോൾ തീരെ ഇടൂല. അപ്പം അന്നൊരു ആഗ്രഹത്തിന് പുറത്ത് അങ്ങനെ എടുത്തതാണ്. ആ അന്നിറങ്ങിയ മോഡൽ ചുരിദാർ എടുത്തതാണ്. പക്ഷേ പിന്നെ അന്ന് പാകിസ്ഥാനി ചുരിദാർ ഞാൻ വരെ മറന്നു.
എന്താ പറയാ, പാകിസ്ഥാനോ?
അപ്പം അത് ഒരു വട്ടം ഇട്ടുകൊണ്ടുള്ള സങ്കടം, അതൊന്ന് ഇട്ടൊന്ന് പഴകട്ടെ എന്ന് കരുതിക്കണം. കാരണം അത്രയും ക്യാഷ് കൊടുത്തുകാണ്ട് നമ്മൾ ഒറ്റ വട്ടം ഇട്ടുകാണ്ട് അത് ഇനിയിപ്പോൾ ഞാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ അയിമക്കേക്കരും പോവുക, ഇത് അവിടെ മൂലക്ക് കിടക്കും.
ശരിയാണ്.
അതുകൊണ്ട് ഈ പെരുന്നാൾ അയിമോട്ട് പോട്ടെ കരുതി. അങ്ങനെ അപ്പം പിന്നെ അങ്ങനെ പിന്നെന്താ, പിന്നെ നമ്മൾ എല്ലാവർക്കും നമ്മളെ വക ഈദ് മുബാറക്ക്.
ഈദ് മുബാറക് ആശംസകൾ.
അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു.
സന്തോഷമായിട്ട് ആരോഗ്യപരമായി ഇരിക്കുന്നു കരുതുന്നു.
പിന്നെ ഇപ്പം നമ്മളെ വീട് പണീൻ്റെ വീഡിയോ ആണ് ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ Q&A ഇതൊക്കെ ഇട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ അത്രേ ഉള്ളൂ നമ്മളെ ഇതില്ലേ.
അത്രേ ഉള്ളൂ, ചെറിയ ഷോപ്പിങ്ങിന്റെ ഷോർട്ട് വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ നാളെ നമ്മുടെ പെരുന്നാൾ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. നമ്മളെ പെരുന്നാൾക്കുള്ള വിശേഷങ്ങളും എങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ കാണാം.
ഇൻഷാ അല്ലാ.
അങ്ങനെ അപ്പം നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പം അവസാനിക്കണ്ടേ?
എന്ത് ആ അവസാനിപ്പിക്കാം, നമ്മൾ പറയാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണല്ലേ, മറക്കാതെ കാണാം, സ്കിപ്പ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത് നിങ്ങൾ.
ആമി ഇജ്ജ് സ്കിപ്പ് ചെയ്യണ്ട, ഞാൻ സ്കിപ്പ് ചെയ്തോ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ട്രൈ. അപ്പം
ആ അങ്ങനെയൊക്കെ കാട്ടുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും. അങ്ങനെയല്ല, അങ്ങനെയൊക്കെ കാട്ടിയാൽ അടങ്ങി നിൽക്കുള്ളൂ.
നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Okay, By, ഉമ്മ.
Bye, Tata. ആവശ്യമൊന്നുമില്ല. ആമിയോട് സെന്റിന് വേണ്ടി ഇന്നലെ വിളിച്ചു, അപ്പോൾ സെന്റ് കൊടുക്കേണ്ടി വന്നു.
പിന്നെ ഇതിൽ ഇട്ടാലൊക്കെ മനസ്സിലാവോ?
ഇല്ലല്ല,
പിന്നെ ഇതാ ഇതേമാതിരത്തെ ഒരു ക്രാബ്, ഒരു ചെറിയ ക്രാബ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് രണ്ടെണ്ണം, ഒന്നുകൂടി ഉണ്ട്, അത് ആമി കൊണ്ടുപോയി ഗൈസ്. പിന്നെ ഞാൻ കാണിച്ചു തരാം. അതാ ഇത് ഇതിമത്തെ മൂക്കുത്തിയൊക്കെ പോയില്ലേ പറഞ്ഞ്.
ഇങ്ങനത്തെ
എന്താ അത് മൂക്കുത്തിയാണ് കൊടുത്തു പോയ സാധനം. എന്താ ഞാനൊരു കൊട്ട എന്താ പറയുക ബണ്ണ് വാങ്ങിയിട്ടുണ്ട്. ഒരു ലോഡ് ബണ്ണ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഇതിലിടാട്ടോ, അല്ലെ പണി പോകും. പിന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റക്ക് ആൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കമ്മൽ വാങ്ങിയിട്ടുണ്ട് ഞാൻ. അതെന്താ കച്ചവടത്തിന് പോവാന്നാണ് ആദ്യം ചോദിച്ചത്. പക്ഷെ ഞാൻ കുറേ ആയി ആവശ്യമില്ലാത്തോ, ഞാൻ കുറേ ആയി വാങ്ങിയിട്ട് എൻ്റെ എല്ലാ സാധനങ്ങളും.
ആവശ്യമില്ല, ആവശ്യമില്ലാത്തയും കുറേ ഉണ്ട് ഇതില്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്. ഞാൻ കുറേ എനിക്കിതിൻ്റെ മുന്നേ അല്ല, അത് ലിപ് ലൈനറാണ്.
പെൻസിലോ?
ഞാൻ കുറേ മുന്നേ എനിക്കൊരു വള വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കാവനൂരിൽ നിന്ന് വാങ്ങി. ഞാൻ അതിന് കല്യാണം കഴിച്ച ടൈമിൽ അന്ന് 100 രൂപക്ക് വാങ്ങിയതായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ഇപ്പം എല്ലാത്തിനും വില കൂടി. ഇപ്പം ഞാൻ അതുപോലെ തന്നെ വേറെ ഒന്ന് നമ്മളിപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളത് കണ്ടോ, ഇപ്പം വേറെ രണ്ടെണ്ണം വാങ്ങി പെരുന്നാൾക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ണമ്മ കുടുങ്ങി ഗൈസ്.
നമുക്ക്
അപ്പോൾ ഗായ്സ്, റിനൂസിന് ഡ്രസ്സ് എടുത്തില്ലല്ല സങ്കടച്ചില്ല. എന്താ വെച്ചാൽ ഒരു ഡ്രസ്സിന്റെ പൈസക്കുള്ള സാമാനം ഇതിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുറേ സ്റ്റെക്ക് ആൻഡ് സ്റ്റഡായിട്ട് പല കളറിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാക്കണേ പല കളറിൽ. ഞാനിത് കോളേജിൽ പോയ ടൈമിൽ ഒരുപാട് വാങ്ങിക്കൂട്ടിയ സാധനം. അതിന് ഒന്ന് ഒരു ഈ ബോർഡിന് ഒന്ന് 10 റുപ്യേനെ അന്നൊക്കെ. ഇപ്പം നല്ലോണം വില കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വാങ്ങി. പിന്നെ ആമിമോക്ക് ഇവിടെ ഒരു ചെറിയ ഇറുക്കി എടുത്തിട്ടുണ്ട്. ഇതാ ആമിമോക്ക് ഒരു ചെറിയ ഇറുക്കി എടുത്തിട്ടുണ്ട്. ഈ ബണ്ണൊക്കെ ഇടുമ്പോൾ അതിന്മേൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ ഒരു ക്യൂട്ടായപ്പോൾ അങ്ങനെ എടുത്തതാണ് ഞാൻ.
ഇത് രണ്ടും കാട്ടല്ലേ.
ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പകുതി കഴിഞ്ഞ് ഈ ബോർഡ് ഞാൻ അങ്ങനെ വാങ്ങിക്കുന്നത് മൂക്കുത്തി കേട്ടോ ഗൈസ്. നമുക്ക് ചെറിയ സ്റ്റഡായിട്ടുണ്ടാവില്ല, അങ്ങനെ വാങ്ങിയതാ. ഇതും ഇതിങ്ങനെ കഴിഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. ഇതിലൊന്നും ഇല്ല പിന്നെ എടുക്കാൻ. പിന്നെ ഇതാക്കണേ, ഇത് ഞാൻ ഇതിങ്ങനെ ഒരു ബോർഡായിരുന്നു. ആ ബോർഡിൽ ഇത് നമുക്ക് സ്റ്റെക്ക് ആൻഡ് സ്റ്റഡാണ്. അത് എങ്ങനെ കട്ട് ചെയ്ത് കണ്ട് അപ്പുറത്തത്തെ ബംഗാളി പെണ്ണ് ഉണ്ടാവില്ല, ഓൾക്ക് കൊടുത്തേ. എനിക്കൊരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഓൾക്ക് കൊടുത്തായിരുന്നു. പിന്നെ ഇത് വീടിൻ്റെ ചാവിക്കിടാൻ വേണ്ടിയിട്ട്, ഇത് ആദ്യൻ്റെ എന്താ പറയുക വണ്ടീൻ്റെ ചാവിക്കിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അത്രയൊക്കെയാണ് വാങ്ങിയത്. പിന്നുണ്ടോ? പിന്നൊന്നുമില്ല, പിന്നൊന്നുമില്ല ഗൈസ്. അത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ എന്താ പറയുക, എനിക്കൊരു കൊലുസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കും ഉമ്മാക്കൊരു കൊലുസ് വാങ്ങിയിട്ടുണ്ട്. ഉമ്മാൻ്റെത് കാക്ക വാങ്ങിക്കൊടുത്താണ്. പക്ഷെ എൻ്റെ കയ്യിൽ ഓനക്ക് കൊലുസ് വാങ്ങാനുള്ള ഇതൊന്നും അറിയില്ല. അപ്പം എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഉമ്മാനെയും കൊണ്ട് മഞ്ചേരി പോയപ്പോൾ ഞാൻ വാങ്ങിക്കൊടുത്തു. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടെന്നെ എടുത്തോട്ടെ എഴുതിയാണ്ട്. അത് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അത് പറ്റുകയാണെങ്കിൽ കാണിക്കണ്ട കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷെ എൻ്റെത് ഞാൻ ഇതിൽ കാണിക്കണ്ടല്ലേ. അങ്ങനെ പിന്നെ ഇപ്പം എന്തെടുത്താ? പിന്നെ എനിക്ക് ലാവൻഡർ കളർ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ഫോണ് ലാവൻഡർ കളറാണ്. അപ്പോൾ ഇതാക്കണ ഞാൻ ലാവൻഡർ കളർ ഷാള്.
ലാവണ്ടറിന്റെ ഷാള് വാങ്ങിയിട്ടില്ലേ?
ഇത് ഒന്നും എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സേ ഇല്ല. അപ്പോൾ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ എവിടെ എന്ത് കണ്ടാലും ഞാൻ വാങ്ങും അല്ലേ. ഇത് അങ്ങനെ എടുത്ത് പോയ ഷാളാട്ടോ ഞാൻ.
ലാവണ്ടർ നല്ല അടിപൊളി കളർ. അവളെ ഫോൺ വരെ ലാവണ്ടർ കളറാണ്.
അപ്പോൾ അങ്ങനെ എടുത്ത് പോയതാണ്. പിന്നെ ഇപ്പം എന്താ, പിന്നെ കുട്ടിക്ക് രണ്ട് വള വാങ്ങിയിട്ടുണ്ട്. ആ വള ഞാൻ കാണിച്ചു തരാം. അവളെ കയ്യമ്മലാണ്. അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പം എന്താ എടുത്തേ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ വീഡിയോസിന് വേണ്ടി അങ്ങനെ പ്രത്യേകിച്ചോ പർച്ചേസിങ് ഒന്നുമില്ല. അതാണ് പർച്ചേസ് വീഡിയോ ഒന്നും ഇടാഞ്ഞേ.
ജസ്റ്റ് ചെറിയൊരു പർച്ചേസ് അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇപ്രാവശ്യം അങ്ങനെ വലിയ എല്ലാവർക്കും ഒന്നും എടുത്തു കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ ഉമ്മാക്ക് മാത്രം എടുത്തു കൊടുത്തിട്ടുള്ളൂ. ഇവിടെ സെൻഡ് ചെയ്ത് തരാണ്. പിന്നെ എന്താ വെച്ചാൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടല്ല, ക്യാഷ് ഉണ്ട് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ ക്യാഷൊക്കെ ഉണ്ട് അല്ലേ.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
പിന്നെ ഇപ്പം ആദ്യം പുതിയ പണിക്ക് കയറിയപ്പോൾ വല്ല മെച്ചം അത് റാഹത്തായി പോകുന്നുണ്ട്. ആദ്യത്തിലേറെ ബുദ്ധിമുട്ട് കുറഞ്ഞു അല്ലേ?
ബുദ്ധിമുട്ട് കുറച്ച് കുറഞ്ഞു ആദ്യത്തിലേറെ.
പിന്നെ എന്താ വെച്ചാൽ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് കണ്ടോണ്ടി, ഞാൻ ഡ്രസ്സ് എടുക്കും, അത് ഞാനൊരു വീഡിയോ ഇടണ്ട്, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പൊങ്കാല ഇടണ്ട. അങ്ങനെ എന്താ പറയുക, എനിക്കിപ്പോൾ ആ ചുരിദാർ, ഞാൻ ചുരിദാർ അങ്ങനെ ഇടുന്ന ആളല്ല. പണ്ടൊക്കെ ഇട്ടിരുന്നു. ഞാൻ ആദ്യം മാരേജ് കഴിഞ്ഞതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം മാരേജ് കഴിഞ്ഞ ടൈമിൽ ഞാൻ ഇടൂല, full jeans, short top, T-shirt തന്നെ. പിന്നെ ബേബി ആയി കഴിഞ്ഞപ്പോൾ തീരെ ഇടൂല. അപ്പം അന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് അങ്ങനെ എടുത്തതാണ്. ആ അന്നിറങ്ങിയ മോഡൽ ചുരിദാർ എടുത്തതാണ്. പക്ഷേ പിന്നെ ആ പാകിസ്ഥാനി ചുരിദാർ ഞാൻ വരെ മറന്നു.
പാകിസ്ഥാനോ?
അപ്പം അത് ഒരു വട്ടം ഇട്ടുകൊണ്ടുള്ള സങ്കടം, അതൊന്ന് ഇട്ടൊന്ന് പഴകട്ടെ എന്ന് കരുതിക്കണം. കാരണം അത്രയും ക്യാഷ് കൊടുത്തുകാണ്ട് നമ്മൾ ഒറ്റ വട്ടം ഇട്ടുകാണ്ട് അത് ഇനിയിപ്പോൾ ഞാൻ വാങ്ങണമെന്നുണ്ട് അയിമക്ക് കയറി പോവാ, ഇത് അവിടെ മൂലക്ക് കിടക്കും. അതുകൊണ്ട് ഈ പെരുന്നാൾ അയിമോട്ട് പോട്ടെ കരുതി. അപ്പം പിന്നെ അങ്ങനെ പിന്നെന്താ, പിന്നെ നമ്മൾ എല്ലാവർക്കും നമ്മളെ വക ഈദ് മുബാറക്.
ഈദ് മുബാറക് ആശംസകൾ.
അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു,
സന്തോഷമായിട്ട് ആരോഗ്യപരമായി ഇരിക്കുന്നു
കരുതുന്നു. പിന്നെ ഇപ്പം നമ്മുടെ വീട് പണീൻ്റെ വീഡിയോ ആണ് ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ Q&A ഇതൊക്കെ ഇട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ അത്രേ ഉള്ളൂ നമ്മളെ ഇതിലെ
ചെറിയ ഷോപ്പിങ്ങിന്റെ ഷോർട്ട് വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ നാളെ നമ്മുടെ പെരുന്നാൾ വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ പെരുന്നാൾക്കുള്ള വിശേഷങ്ങളും എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ കാണാം. അങ്ങനെ അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അവസാനിക്കണ്ടേ?
അവസാനിപ്പിക്കാം, നമ്മൾ പറയാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ കാണാം, മറക്കാതെ സ്കിപ്പ് ചെയ്യണം.
കമന്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്.
ആമി ഇത് സ്കിപ്പ് ചെയ്യണ്ട, ഞാൻ സ്കിപ്പ് ചെയ്തോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ട്രൈ. അപ്പം
അങ്ങനെയൊക്കെ കാട്ടുമ്പോ ചിലപ്പോ ദേഷ്യം വരും. അങ്ങനെയല്ല, അങ്ങനെ കാട്ടിൽ അടങ്ങി നിൽക്കുള്ളൂ.
അപ്പം നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
Bye, tata.
okay, Guys, ഞാൻ ഇതിലൊരു കാര്യം വിട്ടുപോയി ആഡ് ചെയ്യാൻ. ഞങ്ങൾ ഈ ഫാൻസിന്നാണ് വാങ്ങിയത്. ഫാൻസിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. അപ്പോൾ ഞാനും ഉമ്മയും പോയിന് അന്നത്തെ വീഡിയോസ് ആട്ടോ ഇതിൽ ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ ആ ബണ്ണൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാക്കണ ആമിമോളെ കൈമല വള എടുത്തിട്ടുണ്ട്. ഈ വള എടുത്ത വീഡിയോ 1 മണിക്കാട്ടോ, അതായത് പെരുന്നാൾ തലേന്ന് എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ അതൊക്കെ മറന്നിനി, പിന്നെ എഡിറ്റ് ചെയ്ത ടൈമിലൊക്കെ തപ്പി തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഈ രണ്ട് വളയാണ്, ഒന്ന് സിമ്പിൾ വള, ഒന്ന് ഒരു എന്താ പറയുക ഹെവി വള കേട്ടോ. ഓൾക്കങ്ങനെ മുക്ക് വള ഒന്നും ഇട്ട് നോക്കിയിട്ടില്ല, ഞാൻ എന്താ അറിഞ്ഞൂടാ, ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ്. ഇതാണ് ഞാൻ എനിക്കെടുത്ത കൊലുസ് കേട്ടോ, ഒരു സിമ്പിൾ കൊലുസാണ്. അപ്പോൾ എൻ്റെ കാലിനിട്ടപ്പോൾ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കൊലുസ് എന്തൊരു പ്രത്യേകത മാതിരി സിമ്പിളാണ്, ഭയങ്കര സിമ്പിൾ, ഹെവി ഒന്നുമല്ല, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കളറായാലും കാലിനിട്ടിട്ടെല്ലാം ഇതുണ്ടായിരുന്നു. ഒന്നെൻ്റെ കാലിന്മേണ്, ഒന്ന് ഊരികാണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് അല്ലേ, അപ്പോൾ ഇതാക്കട്ടെ നമുക്ക് ഉമ്മാക്ക് വാങ്ങി പെരുന്നാക്ക് ഈദിന്
ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് വീണ്ടും. അതിന് അതിക്ക് ഷാള് മഞ്ഞ യെല്ലോ വാങ്ങിയത് ഇതാക്കണേ. ഇതാണ് ഇതൊരു ഗ്രേയും മഞ്ഞയും വൈറ്റും ഒക്കെ മിക്സ്ഡ് ആയതല്ലേ?
യെസ്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇമ്മാക്ക് വാങ്ങിയത്. അത് എല്ലാതും ഞങ്ങൾ ഒപ്പം വാങ്ങലല്ല, ഒക്കെ കുറച്ച് കുറച്ച് പെരുന്നാളാവണീന്റെ മുന്നേ വാങ്ങി വെക്കും.
ആ, ഇത് കുറച്ച് ജസ്റ്റ് വാങ്ങി വെച്ചാണ്.
അതെ. അപ്പോൾ ഇതാണ് ഇതാക്കണം ഏട്ടൻ വാങ്ങിക്കൊടുത്ത ഷാളും മാക്സി കേട്ടോ. ആമിമോൾ അതിന്റെ മേലെ കയറിക്കണുണ്ട്. അപ്പോൾ ഇതാണ് ഏട്ടൻ വാങ്ങിക്കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നപ്പോൾ, ഇതിന് വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ.